നമസ്കാരം, ഞാൻ ഡോക്ടർ നിഷ എസ് Nisha's Education ഹബിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എം ജി യൂണിവേഴ്സിറ്റിയും calicut university യും ബി എഡിന് ആപ്ലിക്കേഷൻ ക്ഷണിച്ചു കഴിഞ്ഞു. ലാസ്റ്റ് ഡേറ്റ് പലതും അനൗൺസ് ചെയ്തിട്ടില്ല. എങ്കിൽ തന്നെയും ഉടനെ തന്നെ ട്രയൽ അലോട്ട്മെന്റും അതിനോടനുബന്ധിച്ച് നമ്മുടെ ഫസ്റ്റ് അലോട്ട്മെന്റ്, സെക്കൻഡ് അലോട്ട്മെന്റും ഒക്കെ എത്തുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നമ്മൾ ഇതിനായി ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഓപ്ഷൻസ് ചേഞ്ച് ചെയ്യേണ്ടത്, എന്തൊക്കെ പ്രയോറിറ്റീസ് ആണ് കൊടുക്കേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വളരെ കൃത്യമായിട്ട് ഫുള്ള് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. പലപ്പോഴും കമൻറ്റ് പലതും കാണുമ്പോഴും തോന്നാറുണ്ട്, വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ശ്രദ്ധിച്ച് കേൾക്കാതെയാണ് വീണ്ടും കമൻറ്റ് ബോക്സിലേക്ക് പലരും എത്തുന്നതെന്ന്. വളരെ വ്യക്തമായി തന്നെ വീഡിയോ കൃത്യമായും കാണുക. ഫുള്ളായി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സഹായകമായിട്ടുള്ളതെന്ന് മനസ്സിലാവൂ. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോ എ ടു ഇസഡ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ്. അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് കൊണ്ടുപോകേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമ്മുടെ അപ്പോയിൻമെൻറ്റ് കണ്ടെത്തേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. വളരെ വിശദമായി കേൾക്കാം.
നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ മാർക്കിനനുസരിച്ച് ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യും, നമ്മുടെ വെയിറ്റേജുകൾ ഉൾപ്പെടെ. അത് കഴിഞ്ഞതിന് ശേഷം അവർ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ആ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് അനുസരിച്ചാണ് നമുക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടുന്നത്. ഈ ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അഡ്മിഷൻ കിട്ടുമെന്ന് ഉറപ്പിക്കാൻ കഴിയുന്നൊരു സംഗതിയല്ല. ട്രയൽ അലോട്ട്മെൻറ്റ് ഒരിക്കലും നമുക്ക് ഗ്യാരണ്ടി ചെയ്യുന്നില്ല ആ കോളേജുകൾ നമുക്ക് കിട്ടും എന്നുള്ളത്. ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇൻഡെക്സ് മാർക്ക് അനുസരിച്ച് നമുക്ക് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സെലക്ട് ചെയ്തിട്ടുള്ള കോളേജുകളിൽ ഏതിലൊക്കെ നമുക്ക് അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ട് ഇപ്പോൾ കുട്ടികൾ അപ്ലൈ ചെയ്തിരിക്കുന്നത് അനുസരിച്ച്. പലപ്പോഴും പലരും കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നല്ലോ, എയ്റ്റ് എയ്റ്റി പെർസെൻറ്റേജ് ഉണ്ട്, എയ്റ്റി ഫൈവ് ഉണ്ട്, എനിക്ക് എപ്പോൾ കിട്ടും, എവിടെ കിട്ടും എന്നൊക്കെ. അപ്പോഴും ഞാൻ കമൻറ്റിൽ പറയാറുണ്ടായിരുന്നു അറിയാൻ കഴിയില്ല എന്ന്. കാരണം എത്ര കുട്ടികൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, എത്ര പേർക്ക് മാർക്കുണ്ട്, ഇതൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. പക്ഷേ ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നതാണ് ഈ ഒരു സംശയങ്ങൾക്കൊക്കെ ഉള്ള മറുപടി എന്ന് പറയുന്നത്. എത്രത്തോളം കുട്ടികൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഏകദേശം ഇൻഡെക്സ് മാർക്ക് ഹയസ്റ്റ് വരുന്നത് എങ്ങനെയാണ്, ആ ഓരോ കോളേജുകളിലേക്കും ഹയസ്റ്റ് വന്നേക്കുന്നത് എങ്ങനെയാണ്, നമുക്ക് കുറച്ചുകൂടി മാർക്കുള്ള കോളേജുകൾ, അതായത് മാർക്ക് ഇൻഡെക്സ് മാർക്ക് കുറച്ചാണ് കുട്ടികൾക്ക് ഫസ്റ്റ് റാങ്കൊക്കെ വന്നേക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് മാറി അപ്ലൈ ചെയ്യാനൊക്കെ ഒരു ഓപ്ഷൻ കിട്ടുന്നതാണ് ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. മാർക്ക് ഇൻഡെക്സ് മാർക്ക് കുറച്ച് കുറഞ്ഞിട്ടുള്ള, അതായത് ഫസ്റ്റ് റാങ്ക് വന്നേക്കുന്ന കുട്ടികൾക്ക് ഇൻഡെക്സ് മാർക്ക് നമ്മളെക്കാളും കുറവാണെങ്കിൽ നമ്മൾ ആ കോളേജ് സെലക്ട് ചെയ്ത് മാറ്റിയാൽ നമുക്ക് അവിടെ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ തിങ്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇൻഡെക്സ് മാർക്ക് ഓരോ കോളേജിലും ഫസ്റ്റ് റാങ്ക് വന്നേക്കുന്നത് എത്രയാണ്, എനിക്ക് എത്ര ഇൻഡെക്സ് മാർക്കുണ്ട് എന്നതുള്ളത് നോക്കിയിട്ട് ശേഷം നമുക്ക് ആ കോളേജുകളിലേക്ക് ഓപ്ഷൻ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇത് മാത്രമേ നമുക്ക് ട്രയൽ അലോട്ട്മെൻറ്റിൽ ചെയ്യാൻ കഴിയൂ. അതിനനുസരിച്ച് നമുക്ക് വീണ്ടും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരും. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കോളേജ് സെലക്ഷൻ ഉറപ്പിക്കാവുന്നതാണ്. നമുക്കൊരു പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് മെമ്മോ നമ്മുടെ പ്രൊഫൈലിനകത്ത് കയറി നോക്കിയാൽ അത് അതിനകത്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. അത് നമുക്ക് നമ്മൾ ആ നമുക്ക് സെലക്ഷൻ കിട്ടിയ കോളേജിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മളൊരു പർട്ടിക്കുലർ എമൗണ്ട് ഫീസ്, ഫീസിൻ്റെ റേറ്റ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ എമൗണ്ട് നമ്മൾ പേ ചെയ്ത് നമ്മുടെ ആ ഒരു അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യണം. ഇപ്പോൾ ഒരു പക്ഷേ നമ്മൾ ഹയർ ഓപ്ഷൻസ് കൊടുത്തേക്കുന്ന സ്ഥലത്തേക്ക് സെലക്ഷൻ ആയിട്ടില്ല, നമുക്കിപ്പോൾ സെക്കൻഡ് ഓപ്ഷനാണ് കിട്ടിയേക്കുന്നത്. നമുക്ക് ഹയർ ഓപ്ഷൻ അവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഫീസ് അടയ്ക്കേണ്ടില്ല അടയ്ക്കേണ്ടതില്ല. നമുക്ക് ആ ഒരു ഹയർ ഓപ്ഷൻ റീറ്റെയിൻ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാം. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരും അല്ലെങ്കിൽ തേർഡ് അലോട്ട്മെൻ്റ് ഒക്കെ വരുന്നു എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ആ ടൈമിൽ നമുക്കൊരു ട്രയൽ അലോട്ട് തേർഡ് അലോട്ട്മെൻറ്റ് വരെ നമുക്കിങ്ങനെ, അതായത് ഫസ്റ്റും സെക്കൻഡും കഴിഞ്ഞ് തേർഡിൽ നമ്മൾ എന്തായാലും ഫീസ് അടച്ച് നമുക്ക് കിട്ടിയ ഓപ്ഷനിൽ ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. രണ്ട് ഓപ്ഷൻ രണ്ട് അലോട്ട്മെൻറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. മൂന്നാമത്തേൽ നമ്മൾ ചേർന്നാലേ പറ്റൂ എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് എത്തും. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ആ കോളേജ് നമുക്ക് ഇഷ്ടപ്പെട്ടതല്ല, നമ്മൾ പോകാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അത് നമുക്ക് ക്യാൻസൽ ചെയ്തിട്ട് അടുത്ത നമ്മുടെ ഹയർ ഓപ്ഷനിലേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കൂടി പറയാം, നമുക്ക് ഫസ്റ്റ് കിട്ടുന്നിടത്തേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയുമെങ്കിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം മറ്റ് നമുക്ക് ഹയർ ഓപ്ഷൻ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടെ ജോയിൻ ചെയ്യാം. കാരണം അടുത്ത് നമ്മളിതൊരു ക്യാൻസലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ചാൻസ് പോവുകയാണ്. ചിലപ്പോൾ ഹയർ ഓപ്ഷനിലേക്ക് നമ്മൾ പോയിട്ടില്ല എങ്കിൽ നമുക്ക് ഈ ക്യാൻസൽ ചെയ്ത സ്ഥലത്തേക്ക് തിരിച്ചു വരാനായിട്ട് ഒരിക്കലും സാധിക്കുന്നതല്ല. അപ്പോൾ നമ്മുടെ അഡ്മിഷൻ തന്നെ ഇല്ലാതായി പോവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ ജോയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം സെക്കൻഡ് അലോട്ട്മെൻറ്റ്, തേർഡ് അലോട്ട്മെൻറ്റ് എന്നൊക്കെ പറയുന്നത് വളരെ കുറച്ച് സീറ്റുകൾക്ക് മാത്രം, വേക്കൻ്റ് ആയിട്ടുള്ളതിന് മാത്രമാണ് നമുക്ക് അലോട്ട് അലോട്ട്മെൻറ്റ് വരുന്നത്. അത് വളരെ ചുരുങ്ങിയ എണ്ണമായിരിക്കും. അപ്പോൾ അവർക്ക് അവിടേക്ക് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന ആദ്യം വരുന്നിടത്ത് തന്നെ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ ജോയിൻ ചെയ്യുന്നത് തന്നെ ആയിരിക്കും നല്ലത്. നമ്മൾ ഫീസ് അടയ്ക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അത് യൂണിവേഴ്സിറ്റിയുടെ നമുക്ക് എമൗണ്ട് പറഞ്ഞിട്ടുണ്ട്. S S C S T കുട്ടികൾക്ക് നമ്മൾ അൻപത് രൂപയാണ് ഫീ ഫീസ് അടയ്ക്കാനുള്ളത്. ഓൺലൈൻ പേയ്മെൻറ്റ് ഗേറ്റ് വേ വഴി അതിനകത്ത് നമുക്ക് അതിൽ ആ ഒരു സ്ക്രീനിൽ തന്നെ നമുക്കവിടെ ഫീസ് പേ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അലോട്ട്മെൻറ്റ് മെമ്മോ നമുക്ക് ഫീസ് അടച്ചതിന് ശേഷം നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ ഫീസ് അടച്ച് ജോയിൻ ഡൗൺലോഡ് മെമ്മോ എടുക്കുന്നില്ല എങ്കിൽ നമ്മൾ not joined എന്നുള്ള രീതിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ജോയിൻ ചെയ്ത് ചെയ്യുന്നു എന്ന് ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ക്ലെയിം ചെയ്തിട്ട് നമുക്ക് ഫീസ് അടയ്ക്കാവുന്നതാണ്.
നമുക്ക് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ തന്നെയാണ് ഗ്രാജുവേറ്റ് ചെയ്തിട്ടുള്ളവർക്ക് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയാണ് ഈ ഒരു ഫസ്റ്റ് ടൈമിൽ നമ്മൾ ഫസ്റ്റ് ടൈം അടയ്ക്കേണ്ടുന്ന ഫീസ്. മറ്റുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഗ്രാജുവേഷൻ എടുത്തവരാണ്, അതായത് ഇപ്പോൾ കേരളയിൽ നിന്നോ കാലിക്കറ്റിലോ ഒക്കെയാണ് പഠിച്ചവരെങ്കിൽ എം ജിയിലേക്ക് ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് രൂപ ഫീസ് അടയ്ക്കണം. എസ് സി എസ് ടി കുട്ടികൾക്കാണെങ്കിൽ ഇത് രണ്ട് കാറ്റഗറി ആണെങ്കിലും അൻപത് രൂപ ഫീസ് അടച്ചാൽ മതി. അടുത്തത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, who do not remit the fees on or before the date specified will lose their current allotment as well as the eligibility for participating in the further allotments എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫീസ് അടച്ച് നമ്മൾ ആ ഒരു ഫോം ഡൗൺലോഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഫർദർ അലോട്ട്മെൻറ്റിലേക്ക് നമ്മളെ കൺസിഡർ ചെയ്തിരുന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നമുക്ക് ഫർദർ ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ആ ഒരു ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അങ്ങോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അഡ്മിഷൻ എടുത്ത കോളേജിൽ നമുക്ക് തുടരാനായിട്ട് സാധിക്കത്തില്ല. അപ്പം നിങ്ങൾ അഡ്മിഷൻ എടുത്ത കോളേജ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ അവിടെ തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ നിങ്ങൾ ആദ്യം ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തിരുന്നത് വേറൊരു കോളേജാണ്, ഇനി അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ആ ഒരു ഫസ്റ്റ് ഓപ്ഷൻ ക്യാൻസൽ ചെയ്യണം. അല്ലെങ്കിൽ വീണ്ടും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് മാറുകയേ ആണ് ചെയ്യുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിലീറ്റ് ഓപ്ഷനൊക്കെ നമ്മൾ കൊടുക്കുക. അതുപോലെ നമ്മൾ ഇനി ഒരു ഫർദർ ചേഞ്ച് ഉദ്ദേശിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ഇതും നമ്മുടെ ഹയർ ഓപ്ഷൻസ് എല്ലാം തന്നെ നമ്മൾ ക്യാൻസൽ ചെയ്യണം. അത് സെലക്ട് ചെയ്ത് ഡിലീറ്റ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ കഴിയും. അതുപോലെ വേണമെങ്കിൽ നമുക്ക് റീഅറേഞ്ച് ചെയ്ത് വേറെ കോളേജുകൾ സെലക്ട് ചെയ്യാനും സാധിക്കും. നമ്മളൊരു കോളേജ് സെലക്ഷൻ കിട്ടി, നമ്മൾ ഫീസും ഒക്കെ അടച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ കോളേജിലേക്ക് എത്തേണ്ടതാണ്. ഡയറക്റ്റ് എത്തി അവിടെ ചെന്ന് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. ഒരു പക്ഷേ നമ്മൾ അവിടെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിലും നമുക്ക് ഫീസ് അടച്ചത് ഡൗൺലോഡ് ചെയ്തിട്ട് കോളേജ് അതോറിറ്റീസിനെ നമുക്ക് അറിയിക്കാൻ കഴിയും. അറിയിക്കണം, നമ്മൾ ഇവിടെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, നമ്മൾ ഹയർ ഓപ്ഷൻസ് നമ്മൾ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നമുക്ക് നമ്മൾ ഓപ്ഷൻ കൊടുത്തിട്ടില്ലാത്ത ഒരു കോളേജിലേക്ക് നമുക്ക് വീണ്ടും അവിടെ അലോ അഡ്മിഷൻ എടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രീവിയസ് അലോട്ട്മെൻറ്റ് വന്നിട്ടുള്ള നമ്മൾ ഒരു രണ്ടോ മൂന്നോ അലോട്ട്മെൻറ്റ് മാറി, അപ്പോൾ പക്ഷേ നമുക്ക് ആദ്യത്തെ കിട്ടിയ കോളേജായിരുന്നു കുറച്ചുകൂടി നല്ലത് എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും നമ്മുടെ ഹയർ ഓപ്ഷനിൽ നിന്ന് മാറി താഴേക്ക് വരാനായിട്ട് പറ്റത്തില്ല എന്നുള്ളത് വ്യക്തമായിട്ട് യൂണിവേഴ്സിറ്റി പറഞ്ഞു. നമ്മൾ ഒരു ഫസ്റ്റ് ഒരു കോളേജിലേക്ക് അഡ്മിഷൻ നമുക്ക് അലോട്ട് ചെയ്ത് വന്നു കഴിഞ്ഞു, നമ്മളവിടെ പെർമനൻ്റായിട്ട് ചേരാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ നമുക്കവിടെ ടെമ്പററി അഡ്മിഷൻ എടുക്കാവുന്നതാണ്. പക്ഷേ അത് കോളേജിൽ നമ്മൾ നേരിട്ടോ അല്ലെങ്കിൽ ഓൺലൈനോ അവരെ കോൺടാക്ട് ചെയ്ത് ടെമ്പററി അഡ്മിഷനായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ നമുക്ക് വേണ്ടുന്ന ഫീസ് യൂണിവേഴ്സിറ്റി പറയുന്ന നമ്മുടെ ട്യൂഷൻ ഫീസ് അങ്ങനെയുള്ളതൊന്നും അടയ്ക്കേണ്ടതില്ല. നമുക്ക് ടെമ്പററി ആയിട്ട് രണ്ട് അലോട്ട്മെൻറ്റ് വരെ തുടരാം. പക്ഷേ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫൈനലൈസ് ചെയ്ത് അവിടെ തന്നെയാണ് വീണ്ടും നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിരിക്കുന്നതെങ്കിൽ അവിടെ തന്നെ പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതുണ്ട്. രണ്ട് പ്രാവശ്യം മാത്രമേ നമുക്ക് വെയിറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. മൂന്നാമത്തെ തവണ നമ്മൾ കമ്പൽസറി ആയിട്ട് അവിടെ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടി വരും. നമ്മുടെ ഹയർ ഓപ്ഷൻസ് നമ്മൾ നിലനിർത്തുകയാണെങ്കിൽ നമുക്ക് രണ്ട് അലോട്ട്മെൻറ്റ് വരെ അതിലേക്ക് പോകാനുള്ള ചാൻസ് കിട്ടും. നമ്മൾ ഫസ്റ്റ് നമുക്ക് അലോട്ട്മെൻറ്റ് വന്ന കോളേജിൽ നമ്മൾ ടെമ്പററി അഡ്മിഷൻ എടുക്കാനേ ഉദ്ദേശിക്കുന്നുള്ളൂ എങ്കിൽ നമ്മൾ ഡയറക്റ്റോ അല്ലെങ്കിൽ ഓൺലൈനോ അവരെ കോൺടാക്ട് ചെയ്യണം എന്നുള്ളത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. Which they are allotted wish to secure temporary admission after remitting the requisite fee എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുക. നമ്മൾ ഈ പറഞ്ഞ ആയിരത്തി അറുന്നൂറ്റി ആ ഒരു എമൗണ്ട് നമ്മൾ അടച്ചതിന് ശേഷമാണ് ടെമ്പററി അഡ്മിഷന് വേണ്ടിയിട്ട് നമ്മൾ ചെല്ലേണ്ടത്. ഇനി ടെമ്പററി അഡ്മിഷൻ എടുക്കുന്നവർ യൂണിവേഴ്സിറ്റിയിലോ അതുപോലെ തന്നെ നമ്മുടെ കോളേജുകളിലോ എന്നും നമ്മുടെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ കോളേജ് അതോറിറ്റി നമ്മൾ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്തേക്കുന്ന ഡോക്യുമെൻറ്റ്സ് വെരിഫൈ ചെയ്യും. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് എന്തെങ്കിലും റിജക്ഷൻ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആ കോളേജ് അതോറിറ്റീസ് യൂണിവേഴ്സിറ്റി അറിയിച്ച് നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് പെർമനൻറ്റ് അഡ്മിഷൻ നമ്മൾ എടുക്കുന്ന സമയത്താണ് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്തൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ അഡ്മിഷൻ ടൈമിൽ കോളേജിലെ പ്രിൻസിപ്പലിന് മുന്നാകെ മുന്നിൽ നമ്മൾ സമർപ്പിക്കേണ്ട അഡ്മിഷൻ ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ആപ്ലിക്കേഷനോടൊപ്പം കൊടുത്തിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എന്നുള്ളത് വ്യക്തമായിട്ട് നോക്കാം. ഇനി പറയാൻ പോകുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഓരോന്നും കൃത്യമായിട്ട് എല്ലാവരും എടുത്ത് കയ്യിൽ തന്നെ ഇപ്പോഴേ തന്നെ സെറ്റ് ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. ഏറ്റവും ആദ്യം വേണ്ടത് നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ ഡൗൺലോഡ് ചെയ്തെടുത്ത ഈ ഒരു മിനിമം എമൗണ്ട് ഫീസ് അടച്ച അലോട്ട്മെൻറ്റ് മെമ്മോ ആണ്. അത് നമുക്ക് വെബ്സൈറ്റിൽ നിന്ന് എടുക്കാൻ പറ്റും. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, അതാണ് നമ്മൾ S S L C book അല്ലെങ്കിൽ സി ബി എസ് സിയുടെ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ഫ്രണ്ട് പേജിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവും. അതുപോലെ T C T C original T C തന്നെ വേണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ലാസ്റ്റ് നമ്മൾ റെഗുലറായിട്ട് പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള ടി സി. ഇപ്പോൾ നിങ്ങൾ ഡിസ്റ്റൻസ് ആയിട്ടാണ് ഏതെങ്കിലും കോഴ്സ് പഠിച്ചതെങ്കിൽ അതിന് തൊട്ട് മുമ്പേ നിങ്ങൾ റെഗുലറായിട്ട് ഏത് കോഴ്സാണോ പഠിച്ചത് ആ കോഴ്സിൻ്റെ ടി സി നമുക്ക് വേണം. അതിൻ്റെ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് ഡിസ്റ്റൻസ് ആയിട്ടൊക്കെ പഠിച്ചതാണെങ്കിൽ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കില്ല. അതുപോലെ ആറ് മാസത്തെ വാലിഡിറ്റിയാണ് സാധാരണ പറയുന്നത്. ആറ് മാസത്തിൽ കൂടുതൽ സമയം ആയിപ്പോയി എങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറെ, നിങ്ങൾക്ക് പരിചയമുള്ള ഒരു ഗസറ്റഡ് ഓഫീസറെ സമീപിച്ചാൽ അദ്ദേഹം നിങ്ങളുടെ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് എഴുതി സീലൊക്കെ ചെയ്ത് തരുന്നതാണ്. ആ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് മതിയാവും. പലരും സംശയം ചോദിക്കാറുണ്ട്, പണ്ട് പഠിച്ചിരുന്ന കോളേജിൽ ചെന്നാൽ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് ഒന്നുകൂടി വാങ്ങിക്കാൻ പറ്റുമോ എന്നുള്ളത്. അത് മണ്ടത്തരമായിട്ട് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ സമയത്ത് മാത്രമേ ആ കോളേജുകാർക്ക് നിങ്ങളെ പരിചയമുള്ളൂ. അപ്പോൾ അന്നത്തെ കോണ്ടാക്ട് വീണ്ടും എഴുതി വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോഴത്തെ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് അല്ലേ അവർ ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ പരിചയമുള്ള ഒരു ഗസറ്റഡ് ഓഫീസറിൻ്റെ അടുത്ത് നിന്ന് ആറ് മാസത്തിനുള്ളിലുള്ള ഒരു കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് നമ്മൾ വാങ്ങേണ്ടത്. ഇനി അടുത്തത് ഈ വേറെയുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ച് വന്നവരാണെങ്കിൽ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങണം. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്ക് നമുക്ക് കേരളത്തിനുള്ളിലുള്ള യൂണിവേഴ്സിറ്റി ആളാണെങ്കിൽ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നില്ല. നമ്മൾ ഡിസ്റ്റൻസ് ആയിട്ടോ അല്ലെങ്കിൽ അപ്പോൾ കേരളത്തിന് പുറത്തോ നിന്നുള്ള കോഴ്സുകളാണെങ്കിൽ നമുക്ക് അവരുടെ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങേണ്ടതാണ്. നേരത്തെ അഡ്മിഷനോടനുബന്ധിച്ചുള്ള വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിട്ട് വന്നവരാണെങ്കിൽ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റും വേണം. അടുത്ത പ്രധാനമായിട്ട് വേണ്ടത് കാസ്റ്റ് സർട്ടിഫിക്കറ്റാണ്. റവന്യൂ അതോറിറ്റി തരുന്ന എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനുള്ള കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് വേണം. അതുപോലെ കമ്മ്യൂണിറ്റി അഡ്മിഷനൊക്കെ വേണ്ടിയിട്ടുള്ളവർക്കാണെങ്കിൽ community certificate, S C B C കാറ്റഗറിയിൽ വരുന്നവർക്കാണെങ്കിൽ അവർക്ക് നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ്, അതിനകത്ത് സാധാരണ കാസ്റ്റ് കൂടി അവർ മെൻഷൻ ചെയ്യാറുണ്ട് എന്നാണ് എൻ്റെ അറിവ്. അത് നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് വേണം. എന്നാൽ മാത്രമേ ആ ഒരു പെർട്ടിക്കുലർ, ഇപ്പോൾ ഈഴവ, മുസ്ലിം അങ്ങനെയൊക്കെ വരുന്ന കാറ്റഗറി ഉണ്ടല്ലോ, socially edu socially and educationally backward community വരുന്ന കുട്ടികൾ കൃത്യമായിട്ട് നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇനി അടുത്ത് വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയാണ്, എക്കണോമിക്കലി വീക്കർ സെഷൻസ്, അതായത് ഹയർ കാസ്റ്റിൽ വീക്ക് എക്കണോമിക്കലി വീക്ക് ആയിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ്. അത് നമ്മൾ ബി പി എൽ കാർഡോ അങ്ങനെയുള്ള ഒരു സർട്ടിഫിക്കറ്റും അവർ പരിഗണിക്കത്തില്ല. ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് റവന്യൂ അതോറിറ്റി തരുന്ന സർട്ടിഫിക്കറ്റ് തന്നെയാണ്. അതിൻ്റെ ഡേറ്റൊക്കെ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഓർഡർ പ്രകാരമുള്ള ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലേക്ക് പരിഗണിക്കൂ. ഇതും നമ്മൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആ കാറ്റഗറിയിൽ പെടുന്നതാണെങ്കിൽ, ഈ മൂന്ന് കാര്യങ്ങളും അതാത് കമ്മ്യൂണിറ്റികളിൽ വരുന്നവർക്ക് മാത്രം വേണ്ടതാണ്. ജനറൽ കാറ്റഗറിക്കാർക്ക് ഇതൊന്നും ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും വെയിറ്റേജുകളുണ്ടെങ്കിൽ, നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞപ്പോൾ N C C, N S S അങ്ങനെയുള്ള എന്തെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്, പിന്നെ നമുക്ക് പി ജിക്ക് നമ്മൾ high higher marks high marks score ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ വെയിറ്റേജ്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമുക്ക് അതിന് അതിനനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റുകൾ നമ്മൾ കരുതണം. ഫസ്റ്റ് ഓപ്ഷൻ തന്നെ അതിൽ പ്രത്യേകം പറഞ്ഞേക്കുന്ന ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തിരുന്നതല്ല കിട്ടിയത്, സെക്കൻഡ് ഓപ്ഷനാണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ നമ്മുടെ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യാൻ മറക്കരുത് എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ നമ്മൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു, നമ്മൾ അവിടെ പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞു, ഇനി നമ്മൾ വേറെ എങ്ങോട്ടേക്കും മാറാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് നമ്മുടെ ഫസ്റ്റ് ഹയർ ഓപ്ഷൻ ആയി ഉള്ളതായിരുന്നില്ല, അല്ലെങ്കിൽ ഫസ്റ്റോ സെക്കൻഡോ ഒന്നും ആയിരുന്നില്ല, ഇത് അവിടെ തന്നെ കിടപ്പുണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ആ ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അങ്ങേ അങ്ങോട്ടേക്ക് അലോട്ട്മെൻറ്റിൽ പോവും. നമ്മൾ ഇവിടെ എടുത്ത അഡ്മിഷൻ, ഇപ്പോൾ പല കോളേജുകളും നമുക്ക് പി ടി എ അതുപോലുള്ള വേറെ അവരുടെ സ്പെഷ്യൽ അമ്യൂണിറ്റീസിനുള്ള ഫീസ്, യൂണിഫോം, അങ്ങനെ കോളേജ് അതോറിറ്റീസ് വാങ്ങുന്ന കുറച്ച് ഫീ കാര്യങ്ങളുണ്ട്, ആ ഹോസ്റ്റലിൻ്റെ ഡെപ്പോസിറ്റ്, ഇതൊന്നും തന്നെ ചിലപ്പോൾ നമുക്ക് തിരിച്ച് കിട്ടുമെന്നുള്ളതിന് ഉറപ്പില്ല. അതുകൊണ്ട് നമ്മൾ പെർമനൻ്റായിട്ട് ഒരു കോളേജിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യാനായിട്ട് മറക്കരുത്. അത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ്.
ഇനി നമ്മൾ സ്പോർട്സ് കോട്ടയിലോ അല്ലെങ്കിൽ സ്പെഷ്യൽ ഡിസേബിൾഡ് ആയിട്ടുള്ള കോട്ടയിലോ ഒക്കെ അപ്ലൈ ചെയ്യുന്നതിന് അവന് നമ്മൾ ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യണം. അങ്ങനെയുള്ളവർ കോപ്പി, ആപ്ലിക്കേഷൻ്റെ കോപ്പി ഒന്നും തന്നെ നമ്മൾ കോളേജുകളിൽ കൊടുക്കണ്ട എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ പലരും സംശയം ചോദിച്ചിരുന്നു എന്നോട്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ടയിലോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കോട്ടയിലോ ഒക്കെ അപ്ലൈ ചെയ്യുന്നവർ ഓൺലൈനായിട്ട് ക്യാപ്പിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ആ നമ്പർ നമ്മൾ കോളേജുകളിലേക്ക് അറിയിക്കണം. കാരണം നമുക്ക് ഓൺലൈനിൽ ക്യാപ്പ് ആപ്ലിക്കേഷൻ വഴി രജിസ്റ്റർ ചെയ്യാതെ നമുക്ക് മാനേജ്മെൻറ്റിലോ കമ്മ്യൂണിറ്റി കോട്ടയിലോ ഒന്നും തന്നെ അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം പലരും സംശയം ചോദിച്ചിരുന്നതാണ്.
അടുത്തതായി കേരള യൂണിവേഴ്സിറ്റിയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയാണ് നമ്മൾ ആപ്ലിക്കേഷൻ പ്രതീക്ഷിച്ചിരിക്കുന്നത്. വളരെയധികം കുട്ടികൾ ഇപ്പോൾ കാലി എം ജി യൂണിവേഴ്സിറ്റിയിലും കാലിക്കറ്റിലും ഒക്കെ അപ്ലൈ ചെയ്തവരാണ്. അവരിൽ പലരും കേരള യൂണിവേഴ്സിറ്റിയിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് കാത്തിരിക്കുന്നവരുണ്ടായിരിക്കും. കാരണം കൂടുതൽ സീറ്റ് അവൈലബിൾ ആണ് എന്നുള്ള കാര്യം കൊണ്ട് തന്നെ കേരള യൂണിവേഴ്സിറ്റി കൂടുതൽ പേര് പ്രിഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കേരള യൂണിവേഴ്സിറ്റിയിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ ആപ്ലിക്കേഷൻ ഫോമിൽ വരുന്നത് എന്നും അതുപോലെ എന്തൊക്കെ പ്രത്യേക കൂടുതൽ സർട്ടിഫിക്കറ്റുകളാണ് നമുക്ക് വേണ്ടത് എന്നൊക്കെയുള്ളത് തൊട്ടടുത്ത വീഡിയോ ഉടനെ തന്നെ എത്തുന്നതാണ്. ഏവർക്കും നിഷാസ് എഡ്യൂക്കേഷൻ ഹബിൻ്റെ ആശംസകൾ.